Hello and welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു അടിപൊളി ഫേസ് മാസ്കാണ്. നമ്മുടെ സ്കിൻ വൈറ്റനിങ്ങിനൊക്കെ സഹായിക്കുന്ന ഒരു ഫേസ് മാസ്കാണ്. വെറും 2 ഇൻഗ്രീഡിയൻസ് മാത്രമേ ഈ ഒരു ഫേസ് മാസ്കിൽ യൂസ് ചെയ്യുന്നുള്ളൂ. 100% നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമാണ് നമ്മളിതിൽ ഉപയോഗിക്കുന്നത്. പിന്നെ സ്കിൻ വൈറ്റനിങ്ങിന് വേണ്ടിയിട്ട് മാത്രമല്ല, നമ്മുടെ സ്കിന്ന് നന്നായിട്ട് മോയ്സ്ചർ ചെയ്ത് വെക്കാൻ, ഡ്രൈ ആയിട്ടുള്ള സ്കിന്നുള്ളവർക്ക് സ്കിന്ന് നല്ലതുപോലെ മോയ്സ്ചർ ചെയ്ത് വെക്കാനും ഡ്രൈനെസ് മാറ്റാനൊക്കെ സഹായിക്കും. പിന്നെ സ്കിന്നിന് നല്ലൊരു തിളക്കം ഉണ്ടാവാനൊക്കെ സഹായിക്കുന്നതാണ്. ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ഗ്ലോ ഉണ്ടാവാനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി ഫേസ് മാസ്കാണ്. അപ്പം നിങ്ങൾ നിറം വെക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു ഫേസ് മാസ്ക് ട്രൈ ചെയ്ത് നോക്കണം. രണ്ടാഴ്ചയെങ്കിലും നിങ്ങൾ തുടർച്ചയായിട്ട് യൂസ് ചെയ്യുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നല്ലൊരു ബെസ്റ്റ് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പം നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ, വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് തേങ്ങാപ്പാലാണ്. അപ്പോൾ കുറച്ച് തേങ്ങ ചിരകിയത് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. വെള്ളം കൂടിക്കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നും കൂടുന്നില്ല, ഗുണം കുറഞ്ഞു പോവുകയുള്ളൂ. നമുക്ക് എത്രയ്ക്ക് കട്ടിക്ക് പാല് കിട്ടുമോ അതാണ് കൂടുതൽ നല്ലത്. തേങ്ങാപ്പാലിൽ ഒരുപാട് വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ സ്കിന്നൊന്ന് നിറം വയ്ക്കാനും അതുപോലെ തന്നെ സ്കിന്നിലുള്ള പാടുകളൊക്കെ മാറിക്കിട്ടാനും സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി മെച്ചപ്പെടുത്താനും അതുവഴി നമ്മുടെ ചർമ്മത്തിൻ്റെയൊക്കെ പ്രായം കുറയ്ക്കാനൊക്കെ സഹായിക്കുന്നതാണ്. നമ്മുടെ സ്കിന്ന് യങ് ആയിട്ടിരിക്കാനൊക്കെ സഹായിക്കുന്നതാണ്. അതുകൂടാതെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ചെറിയ കുട്ടികളെ പോലും നമ്മൾ തേങ്ങാപ്പാൽ തേച്ച് കൊടുക്കാറുണ്ട്. അവരുടെ സ്കിന്നിൻ്റെ മോയ്സ്ചർ നഷ്ടപ്പെടാതിരിക്കാനും സ്കിന്ന് കുറച്ചും കൂടെ മോയ്സ്ചറായിട്ടിരിക്കാനൊക്കെ വേണ്ടിയിട്ട് ഡ്രൈ ആയിട്ടുള്ള സ്കിന്നുള്ളവർക്കൊക്കെ നമ്മൾ തേങ്ങാപ്പാൽ ഉപയോഗിക്കുന്നത് കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ തേങ്ങാപ്പാൽ ഒരു നല്ല നാച്ചുറലായിട്ടുള്ള മോയ്സ്ചറൈസറും കൂടെയാണ്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് തേനാണ്. തേനും നല്ലൊരു മോയ്സ്ചറൈസറാണ്. അതുകൂടാതെ നമ്മുടെ സ്കിന്നിലുള്ള പാടുകളൊക്കെ മാറിക്കിട്ടാനും പ്രത്യേകിച്ചും പിമ്പിൾസൊക്കെ വന്നിട്ടൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ മാറിക്കിട്ടാനും സ്കിന്ന് നല്ല ചെറുപ്പമായിട്ടിരിക്കാനൊക്കെ തേൻ സഹായിക്കും. സ്കിന്നൊന്ന് ബ്രൈറ്റ് ആവാനൊക്കെ നല്ലതാണ് തേൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഇനി നമുക്ക് ഒരു സ്പൂൺ അളവിലൊക്കെ തേൻ ഒഴിച്ചു കൊടുക്കാം. തേൻ കൂടുതൽ ഒഴിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള ഈ രണ്ട് ഇൻഗ്രീഡിയൻസും നമ്മുടെ സ്കിന്ന് നന്നായിട്ട് മോയ്സ്ചർ ചെയ്യും. അപ്പോൾ ഞാൻ ഇത്രയും തേങ്ങാപ്പാലിൽ ഒരു സ്പൂൺ തേനാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. തേൻ അടിയിലായിട്ട് ഇങ്ങനെ അടിഞ്ഞ് കിടക്കും. അതുകൊണ്ട് നിങ്ങൾ കുറച്ച് സമയം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇപ്പം നമ്മുടെ ഫേസ് മാസ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ മുഖത്ത് മാത്രമല്ല, നമുക്ക് ഫുൾ ബോഡി യൂസ് ചെയ്യാം. നിങ്ങൾക്ക് കൈയും കാലും ഒക്കെ നന്നായിട്ട് ഡ്രൈ ആണ്, മുരിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ നിങ്ങൾ എന്തും മുഖത്ത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ആദ്യം ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യണം. അതിപ്പോൾ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ കൂടെ ചിലർക്ക് പറ്റാത്തതുണ്ട്. അപ്പോൾ അതറിയാൻ ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ ഇനി എങ്ങനെയാണ് ഈ ഒരു ഫേസ് മാസ്ക് യൂസ് ചെയ്യേണ്ടത് നോക്കാം. ഈ ഒരു ഫേസ് മാസ്ക് യൂസ് ചെയ്യാൻ ഏറ്റവും നല്ലത് രാത്രി സമയമാണ്. അപ്പം നിങ്ങളുടെ മുഖമൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഈ ഒരു ഫേസ് മാസ്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. വളരെ കുറച്ചെടുത്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ബാക്കിയുള്ളത് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് പിന്നെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിങ്ങനെ വളരെ കുറച്ചായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഒരു എണ്ണമയം, തേങ്ങാപ്പാലിലുള്ള എണ്ണമയം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് മസാജ് ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ്. നമ്മുടെ സ്കിന്നിന്ന് ഇത് പെട്ടെന്ന് ഡ്രൈ ആയി പോകുമൊന്നുമില്ല കേട്ടോ. ആ ഒരു എണ്ണമയം ഇങ്ങനെ നിലനിൽക്കും. അതുകൊണ്ട് നിങ്ങൾ ഓയിലി സ്കിന്നാണ്, പിമ്പിൾസ് വരാൻ ചാൻസ് ഉള്ള സ്കിന്നാണെങ്കിൽ നിങ്ങൾക്കിത് 10 മിനിറ്റ് വെച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ നല്ലൊരു ഫേസ് വാഷോ ക്ലെൻസറോ ഇട്ടിട്ട് നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ള ഫേസ് വാഷോ ക്ലെൻസറോ യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കളയുക. അപ്പോൾ നമ്മുടെ കയ്യിലും കാലിലും ഒക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്കതിനേക്കാൾ കൂടുതൽ സമയം വയ്ക്കാം. ഇനി ഡ്രൈ സ്കിന്നുള്ളവരും പിമ്പിൾസ് പ്രശ്നം ഇല്ലാത്തവരും ആണെന്നുണ്ടെങ്കിൽ അവർക്കിത് മാക്സിമം 1 മണിക്കൂർ വരെ വയ്ക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. പിന്നെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പൊക്കെ മാറാനാണെങ്കിൽ കണ്ണിന് ചുറ്റുമുള്ള ഭാഗത്തും നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു മിനിറ്റൊക്കെ നിങ്ങളിത് വെച്ചിട്ട് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ഇപ്പോൾ ഞാനിവിടെ 20 മിനിറ്റാണ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വാഷ് ചെയ്തിട്ട് റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് വാഷ് ചെയ്ത് വന്നപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ട്. സ്കിൻ വൈറ്റനിങ്ങിനൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ സിമ്പിളായിട്ടുള്ള റെമഡി ഒന്ന് ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് തരുന്ന ഒരു ഫേസ് മാസ്കാണിത്. നിങ്ങൾക്ക് യൂസ് ചെയ്ത് നോക്കിയാൽ എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ട് കമൻറ്റിലൂടെ അറിയിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.